ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ മരങ്ങളിലൊക്കെ കയറ് കെട്ടുമ്പം കെട്ടാൻ പറ്റുന്ന നല്ലൊരു പവർഫുൾ കെട്ടാണ്. ഇത് നമുക്ക് ഉപയോഗം കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എങ്ങനെ കെട്ടാൻ നോക്കാം. അപ്പോൾ ഇതിന് നമ്മൾ റോപ്പ് ഇങ്ങനെ കയറിങ്ങനെ മടക്കി പിടിച്ചിട്ട് ഇതേപോലെ ഒന്ന് മരത്തിലൊന്നിങ്ങനെ ചുറ്റുക. എന്നിട്ട് ആ റോപ്പിൻ്റെ എൻഡ് ഭാഗം ഇതേപോലെ നല്ല ടൈറ്റായിട്ട് ഇങ്ങോട്ട് ചുറ്റി വരിക. ഇതേപോലെ ഒരു 3-4 ചുറ്റ് ചുറ്റുക നല്ല ടൈറ്റിൽ. എന്നിട്ട് കയറിൻ്റെ ആ എൻഡ് ഭാഗത്ത് ഇതേപോലെ ഒന്ന് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഈ കാണുന്ന ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് കയറ്റി വെക്കുക. ഓക്കെ, എന്നിട്ട് ആ കയറിൻ്റെ ആ ഭാഗം ഒന്ന് വലിച്ചാൽ ഇവിടെ കെട്ട് നല്ല ടൈറ്റാവും. ഇനി നമ്മൾ ആ വലിയ കയറൊന്ന് വലിച്ചാൽ ആ കെട്ട് ഫുള്ളായിട്ട് ടൈറ്റായിട്ട് മരത്തോട് ചേർന്ന് നിൽക്കും. ഓക്കെ, നല്ലൊരു പവർഫുൾ കെട്ടാണ്. ഇനി നമ്മൾ എത്ര വലിച്ചാലും ആ കെട്ട് അഴിയില്ല. പിന്നെ നമുക്ക് ഇപ്പോൾ ഉപയോഗം കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ആ കയറിൻ്റെ എൻഡ് ഭാഗം ജസ്റ്റ് ഒന്ന് വലിച്ചാൽ, ഈ ഭാഗം ഒന്ന് വലിച്ചാൽ നമുക്ക് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്നുകൂടി നോക്കാം. ഇതേപോലെ കയറിങ്ങനെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ ചുറ്റുക, മരത്തിലൊന്ന് ചുറ്റുക. എന്നിട്ട് കയറിൻ്റെ ആ എൻഡ് ഭാഗം കൊണ്ട് ഇങ്ങനെ നല്ല ടൈറ്റാക്കിയിട്ട് ഇങ്ങനെ ചുറ്റി വരിക. ലാസ്റ്റ് വരുന്ന ആ ഭാഗം ജസ്റ്റ് ഇങ്ങനെ മടക്കിയിട്ട് ആ ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് ആ മുകൾ ഭാഗം ഒന്ന് വലിച്ചാൽ ഈ കെട്ട് ടൈറ്റാകും. ഇനി വലിയ കയറ് വലിച്ചാൽ കെട്ട് ഫുള്ളായിട്ട് ടൈറ്റായി വരും. ഇത് നമ്മൾ ഉപയോഗം കഴിഞ്ഞിട്ട് ജസ്റ്റ് ആ കയറിൻ്റെ എൻഡ് ഭാഗം ഒന്ന് വലിച്ചാലും മതി, കെട്ട് പെട്ടെന്ന് അഴിക്കാനും കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.